ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ലോങ് വീഡിയോസ് ഇടുന്നത്. ആ ഒരു വീഡിയോ തന്നെ ഒരു അടിപൊളി വീഡിയോസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ട്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ബേപ്പൂരിലെ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൻ്റെ വിശേഷമാണ് കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തേനെ ഗംഭീര പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ. ഒരുപാടധികം പ്രോഗ്രാമാണ് ഇവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 4ഉം 5നും ആയിരുന്നു നല്ല കിടിലം പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതാ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് തന്നെ ബോട്ടിങ്ങിനൊക്കെ പോയി. അങ്ങനെ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഴയ ബേപ്പൂരല്ല, നിങ്ങൾ വീക്കെൻഡൊക്കെ പോവുകയാണെങ്കിൽ നല്ല കിഡുമായിരിക്കും കേട്ടോ. അത്രയും വൈബായിട്ടുണ്ട്. നമ്മുടെ ബേപ്പൂരിൻ്റെ മുഖച്ഛായ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പോലെ Calicut beach ഇലൊക്കെ അല്ലേ, ഇനി എന്തായാലും ഒന്ന് മാറ്റി പിടിക്കാൻ ടൈം ആയിട്ടുണ്ട്. അത്രയൊരു ലെവലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരാൾക്ക് ടിക്കറ്റ് 100 രൂപക്കെടുത്ത് ഒരു ബോട്ടിങ്ങിന് പോയിട്ടോ. നമ്മളവിടെ വരുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ വിളിക്കും നമ്മൾ ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു അരമണിക്കൂർ നമ്മൾ അതിലിങ്ങനെ ചുറ്റിക്കുന്നതിന് 100 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. എന്നാലും നല്ല അടിപൊളി യാത്രയുണ്ടോ. കാരണം നമുക്ക് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം അത്രയും നല്ല കിടുവായിരുന്നു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. നമ്മളൊരു ഏകദേശം ഒരു 11 മണിക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഉച്ചൻ്റെ ശേഷം ഉച്ചക്കൊക്കെയാണ് അല്ലാത്ത അവിടെയുള്ള പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഫ്രീ ടൈം ഉണ്ടായപ്പോൾ നമ്മൾ ഇതിലൊന്ന് കയറി നോക്കിയതാണ്. സംഭവം നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഈ ഒരു പ്രോഗ്രാം നേരിട്ട് പോയി കാണാത്തവർക്ക് വൻ നഷ്ടമാണ് കേട്ടോ. കാരണം അത്രയും നല്ല കിഡു പ്രോഗ്രാം ആയിരുന്നു. നമ്മൾ വന്ന ദിവസം നല്ല അടിപൊളി ടീമിന്റെ വള്ളംകളി മത്സരം ഉണ്ടായിരുന്നു. അതുപോലെ ചൂണ്ടയിട മത്സരമൊക്കെ ആയിരുന്നു ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോൾ ഒരുപാടധികം പ്രോഗ്രാം ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ആകാശത്ത് നോക്കുമ്പോൾ പല വർണ്ണങ്ങളുള്ള പട്ടങ്ങളാണ് കേട്ടോ. അതൊരു വേറെ ലെവൽ തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തിന് ഗംഭീരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പോയി എക്സ്പീരിയൻസ് ചെയ്തോല് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം നിങ്ങളെ അഭിപ്രായം കേട്ടോ. നിങ്ങൾ 2 ദിവസം 3 ദിവസമൊക്കെ പോയാലുണ്ടെങ്കിലും അതിൻ്റെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഏകദേശം ലാസ്റ്റ് ഡേ ആണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ഈവനിങ് ഒരു 5:30 വരെ അവിടെ ഉണ്ടായിരുന്നു. പിന്നുള്ള പ്രോഗ്രാം സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, കാരണം അത്രയധികം ക്രൗഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് വല്ല വീട്ടിലേക്ക് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ അതുവരെയുള്ള അടിപൊളി പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോസ് ഒന്ന് കാണാലോ. അപ്പോൾ വീഡിയോ എന്തായാലും ഫുൾ വാച്ച് ചെയ്തോളി, സ്കിപ്പ് ചെയ്യണ്ട. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ട പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഏകദേശം ഒരു 3 മണിയായപ്പോഴാണ് വള്ളംകളി മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കാണാനുള്ള ക്രൗഡാണ് കേട്ടോ ഈ കാണുന്നത്. 3 മണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിലിൻ്റെ ടൈമാണല്ലേ. ഏതായാലും ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഫ്രണ്ടിൽ സീറ്റൊക്കെ കിട്ടിയോണ്ട് കുറച്ച് നേരം അത് കാണാൻ സാധിച്ചു കേട്ടോ. ഞങ്ങളെ നാട്ടിലെ ടീംസൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അവരാണ് തോന്നുന്നത് വിന്നർ ആയത് കേട്ടോ. കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. സംഭവം എന്താ നൈസ് പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ ഈവനിങ് ആയപ്പോൾ സൺഡേയും കൂടി ആയപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡാണ് കേട്ടോ. ഒരു 4 മണി 4:30 ആയപ്പോൾ അത്യാവശ്യം ആളുകൾ ഇങ്ങനെ ഒഴുകി വരികയാണ്. അത്രയും ക്രൗഡാണ്. നമ്മൾ ആ ഒരു ടൈമിൽ ഏകദേശം 4:30 ആയപ്പോൾ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. നാട്ടിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. കാരണം വണ്ടി എന്ന് പറഞ്ഞാൽ അത്രയും ബ്ലോക്കാണ്. വണ്ടി മാത്രമല്ല, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതോ ബൈക്കും വണ്ടിയെല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ ക്രൗഡായിരുന്നു.